വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, എന്റെ ദുആ സ്വീകരിക്കാൻ തങ്ങളൊരു മാർഗം പറഞ്ഞു തരണം നബിയേ. നമുക്കെല്ലാവർക്കുമുള്ള ആഗ്രഹം അതാണ്. എപ്പ ദുആ ചെയ്താലും അല്ലാഹു ഇജാബത്ത് തരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മള്. ഏത് സമയത്ത് അല്ലാഹുവിനോട് ദുആ ചെയ്താലും അല്ലാഹു ഇജാബത്ത് തരണമെന്ന് കൊതിക്കുന്നവരാണ് നമ്മള്. ഏത് സമയത്ത് അല്ലാഹുവിനോട് ദുആ ചെയ്താലും അല്ലാഹു ഇജാബത്ത് തരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മള്. അല്ലാഹുവിന്റെ ഹബീബിനോടൊരു സ്വഹാബി വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ദുല്ലനീ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ എനിക്കൊരു കാര്യം തങ്ങൾ പറഞ്ഞു തരുമോ നബിയേ? ഒരു കാര്യം തങ്ങൾ പറഞ്ഞു തരുമോ നബിയേ? അല്ലാഹുവിന്റെ ഹബീബേ, ഞാൻ അമലെടുത്തു കഴിഞ്ഞാൽ, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കണമെങ്കിലേ ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരുമോ നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. മഹാന്മാരായ സ്വഹാബത്തെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്ത് മറുപടിയാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ പോകുന്ന മറുപടി എന്താണ്? ഏത് സമയത്ത് ദുആ ചെയ്താലും അല്ലാഹു ഇജാബത്ത് തരാൻ, ഏത് സമയത്ത് ദുആ ചെയ്താലും അല്ലാഹു ഇജാബത്ത് തരണമെങ്കിൽ, നമ്മൾ ഏത് സമയത്ത് പ്രാർത്ഥന നടത്തിയാലും അല്ലാഹു നമുക്ക് ഇജാബത്ത് തരണമെങ്കിൽ, അല്ലാഹുവിന്റെ ഹബീബ് മദീനയിലെ സ്വഹാബിയോട് പറയാണ്, സ്വഹാബ, അല്ലാഹു നിങ്ങൾക്ക് ഇജാബത്ത് തരണോ? അതിബ് മത്വമക, അതിബ് മത്വമക, അതിബ് മത്വമക, നീ നല്ല ഭക്ഷണം കഴിക്കുന്നവനാവണം സ്വഹാബ, നീ നല്ല ഫുഡ് കഴിക്കുന്നവനാവണം സ്വഹാബ, നീ നല്ല ഭക്ഷണം കഴിക്കുന്നവനാവണം സ്വഹാബ. നല്ല ഭക്ഷണം കഴിച്ചാൽ അതിലൂടെ നല്ല ആരോഗ്യം അല്ലാഹു നിനക്ക് തരുമല്ലോ. നല്ല ഫുഡ് കഴിക്കുന്നതിലൂടെ നല്ല ആരോഗ്യം അല്ലാഹു നമുക്ക് സമ്മാനമായി തരുമല്ലോ. നല്ല ഭക്ഷണം കഴിക്കുന്നവർക്ക് അല്ലാഹു നല്ല ആരോഗ്യം കൊടുക്കുമല്ലോ. ആ നല്ല ഭക്ഷണത്തിലൂടെ ഉണ്ടായ ആരോഗ്യമാണ് ശരീരമാണ്. ആ ശരീരം അല്ലാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു അവന് ഇജാബത്ത് കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സ്വഹാബത്ത് ചോദിക്കുന്നു, എങ്ങനാണ് നബിയേ നല്ല ഭക്ഷണമെന്ന് പറഞ്ഞാൽ എങ്ങനാണ്? നല്ല ഭക്ഷണമെന്ന് പറഞ്ഞാൽ എങ്ങനാണ് നബിയേ? വിഷം കലർത്താത്ത പച്ചക്കറി കഴിക്കണമെന്നാണോ? ബിരിയാണി പോലോത്ത നല്ല ഫുഡ് കഴിക്കണമെന്നാണോ? നല്ല ഭക്ഷണം കഴിക്കുക എന്ന് തങ്ങൾ പറഞ്ഞില്ല നബിയേ? തങ്ങൾ നല്ല ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞില്ലേ? അത് എങ്ങനെയാണ് ഞങ്ങൾ കഴിക്കേണ്ടത് നബിയേ? അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ വരട്ടെ സ്വലാത്ത്. അറിവിൻ നിലാവ് കുടുംബസമേതം കേട്ടുകൊണ്ടിരിക്കുന്ന സ്വാലിഹീങ്ങളെ, അറിവിൻ നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രവാസി സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, നല്ല ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാ നിങ്ങളെ ശരീരത്തിന് വിറ്റാമിൻ ലഭിക്കുന്ന ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അതിൽ യാതൊരു തർക്കവുമില്ല. ശരീരത്തിന് ആരോഗ്യത്തിന് പറ്റുന്ന ഭക്ഷണമാണ് സ്വഹാബ കഴിക്കേണ്ടത്, യാതൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹലാലായ ഭക്ഷണം മാത്രമാണ് നിങ്ങൾ കഴിക്കേണ്ടത് സ്വഹാബ. ഹലാലല്ലാത്ത ഭക്ഷണം നിങ്ങൾ കഴിക്കാൻ പാടില്ല സ്വഹാബ. ആരോഗ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണ്ടേ? നിങ്ങളെ പ്രാർത്ഥന അള്ളാഹു കബൂലാക്കണ്ടേ? നിങ്ങളെ ദുആ അള്ളാഹു ഇജാബത്ത് തരണ്ടേ? അത് എങ്ങനെയാണ്? അത് എങ്ങനെയാണ്? അത് എങ്ങനെയാണ്? ഹലാലായ ഭക്ഷണമാണ് നിങ്ങളെ ശരീരത്തിന് കൊടുക്കേണ്ടത്. ഒരിക്കലും ഹറാമില്ല ഭക്ഷണം കഴിക്കല്ല, ഒരിക്കലും പലിശയുടെ ഭക്ഷണം കഴിക്കല്ലേ, മറ്റുള്ളവനിൽ നിന്ന് കട്ടെടുത്ത കാശ് കൊണ്ട് ഭക്ഷണം കഴിക്കണ്ട. നിങ്ങളെ മക്കളെ, നിങ്ങളെ ഭാര്യ മക്കളെ പോറ്റി വളർത്താൻ വേണ്ടി ഹറാമിന്റെ ഒരു തുണ്ട് നാണയത്തുട്ട് പോലും കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല ചെറുപ്പക്കാരാ. അത് നമുക്ക് ഹലാലില്ല മോനെ, അതിൽ അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടാകൂല ചെറുപ്പക്കാരാ. എത്ര വലിയ കടത്തിൽ കൊടുങ്ങട്ടെ, എത്ര വലിയ കഷ്ടപ്പാടിലാവട്ടെ, എത്ര വലിയ പ്രതിസന്ധിയിലാവട്ടെ, എത്ര വലിയ പ്രയാസത്തിലാവട്ടെ, ഹറാമിയത്തുമായി ബന്ധപ്പെടണ്ട. അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു പ്രതിയെ കൊണ്ടുവരികയാണ്. മോഷണം നടത്തിയതിന്റെ പേരിൽ ഒരു പ്രതിയെ കൊണ്ടുവരികയാണ്. അള്ളാഹുവേ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരനോട് മുത്തുനബി പറയാണ്, ഒന്ന് നന്നായി കൂടെ മോനെ, ഒന്ന് നന്നായി കൂടെ മോനെ, ഒന്ന് നന്നായി കൂടെ മോനെ. എന്തിനാണ് മോനെ അള്ളാഹുവിന്റെ ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിക്കുന്നത്? എന്തിനാണ് മോനെ? നബിയേ, ദാരിദ്ര്യമാണ് നബിയേ, എന്റെ കുടുംബത്തിൽ ദാരിദ്ര്യമാണ് നബിയേ, എന്റെ കുടുംബം പട്ടിണിയാണ് നബിയേ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലുമില്ലാതെ ഞങ്ങൾ വല്ലാത്ത പ്രയാസത്തിലാണ് നബിയേ. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സ്വഹാബ, ഈ പാവപ്പെട്ട സ്വഹാബിക്ക് നിങ്ങളെ ഭക്ഷണം കൊടുക്കുക, ഈ പാവപ്പെട്ട സ്വഹാബിയുടെ കുടുംബത്തിന് നിങ്ങളെ ഭക്ഷണം കൊടുക്കുക. നമ്മളിവിടെ സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുമ്പോ മദീനയിലെ തെരുവോരങ്ങളിൽ ഭക്ഷണം കഴിക്കാതെ പട്ടിണി പാവങ്ങൾ കിടന്നുറങ്ങിയാൽ നാളെ പടച്ചു തമ്പുരാന്റെ ലോകത്ത് നിങ്ങളാണ് മറുപടി പറയേണ്ടത്, നമ്മളാണ് മറുപടി പറയേണ്ടതെന്ന് മറന്നു പോകണ്ട. അള്ളാഹുവിന്റെ ഹബീബ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്, നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും തീക്കട്ട തിന്നാൽ സന്തോഷിക്കുന്നുണ്ടോ മോനെ? തീനാൽ വെന്തിരുകുന്ന തീക്കട്ട, കല്ലുകൾ തീയിലേക്കിട്ടുകൊണ്ട് ചൂടാക്കിയ തീക്കട്ടകളെ നിങ്ങളെ വായയിലേക്ക് വെക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ മക്കളെ? ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ പറയുന്ന, നബിയേ പേടിയാണ്, നബിയേ പേടിയാണ്, തീയിനെ പിടിക്കാതെ പേടിയാണ്, തീ വായയിലേക്ക് വെക്കാൻ പേടിയാണ്, അതിലേറെ പേടിയാണ് മോനെ, അതിലേറെ ഗൗരവമാണ് മോനെ, അതിലേറെ ഗൗരവമാണ് മോനെ. നീ തീക്കട്ട തിന്നുന്നതിന് സമമാണ് ഹറാമിയത്തില്ല ഭക്ഷണം കഴിച്ചാൽ നീ തീക്കട്ട തിന്നുന്നത് പോലെയാണ്. മറ്റുള്ള വല്ല സ്വത്ത് കട്ടെടുത്ത് തിന്നാൽ, എന്റെ ഭാര്യയ്ക്ക് നീ ഹറാമിയത്തില്ല ഭക്ഷണം കൊടുത്താൽ അത് തീക്കട്ട തിന്നുന്നതിന് സമമാണ് മോനെ. നരകത്തിൽ വന്നിരുകുന്ന തീയുടെ കനൽകട്ടകൾ ഭക്ഷിക്കുന്നതിന് സമമാണ് ഈ ദുനിയാവിൽ നിന്ന് ഹറാമിയത്തിനെ ഭക്ഷിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് മുത്തുനബി വളരെ ഗൗരവത്തോടെ പറയുകയാണ്, അത്തിബു മത്അമക, നല്ല ഭക്ഷണമായിരിക്കുക, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നല്ല ഭക്ഷണമായിരിക്കണം, ഒരിക്കലും ഹറാമ് കലരാത്ത ഭക്ഷണമായിരിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബാ വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഓ ജനങ്ങളെ, കുലൂ മിമ്മാ ഫിൽ അർളി, നിങ്ങൾ ആരോഗ്യം സംരക്ഷിക്കാൻ, നിങ്ങളെ ബോഡി സംരക്ഷിക്കാൻ, നിങ്ങളെ ആഫിയത്ത് സംരക്ഷിക്കാൻ, കുലൂ മിമ്മാ ഫിൽ അർളി, ഭൂമിയിലുള്ള മുഴുവനും നിങ്ങൾ ഭക്ഷിച്ചോ. ഭൂമിയിലുള്ള ഭക്ഷിക്കാൻ പറ്റുന്നതെന്തും അല്ലാഹു ഹലാലാണ് മക്കളെ എന്ന് അല്ലാഹു പറഞ്ഞ് ഹലാലാക്കി തന്നത് മുഴുവനും കുലൂ, നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക. ഹലാലൻ തയ്യിബാ, അത് ഹലാലായ ഭക്ഷണമായിരിക്കണമെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്. ഹലാലായ ഭക്ഷണത്തിലൂടെ ആരോഗ്യമുണ്ടാക്കിയവരെ, ഹലാലായ ഭക്ഷണം കഴിച്ച് ആഫിയത്തുണ്ടാക്കിയവരെ, ഹലാലായ ഭക്ഷണം കഴിച്ച് ബോഡിയുണ്ടാക്കിയവരെ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങൾക്ക് ഇജാബത്ത് തരുമെന്നാണ്. മറന്നു പോവല്ലേ. നമ്മുടെ വീട്ടിലൊരു പച്ചക്കറി തോട്ടമുണ്ടായാൽ അതിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികൾ നമുക്ക് ഹലാലാണല്ലോ. അപ്പൊ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഉസ്താദേ, കടകളിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറി ഹലാലല്ലേ? അത് ഹലാല് തന്നെയാണ്, അത് നമുക്ക് കഴിക്കാം, അൽഹംദുലില്ലാ, അതിലൊക്കെ നമുക്ക് വലിയ സന്തോഷമാണ്, അതിനെ ഒന്നും ഞാൻ എതിർക്കുന്നില്ല. അള്ളാഹു നമ്മുടെ കച്ചവടക്കാർക്കും ബിസിനസ്സുകാർക്കും എല്ലാവർക്കും അള്ളാഹു വലിയ ബറക്കത്ത് കൊടുക്കട്ടെ, അള്ളാഹു വലിയ റഹ്മത്ത് കൊടുക്കട്ടെ. എന്നാൽ നമ്മുടെ വീട്ടിൽ ചെറിയൊരു അടുക്കളത്തോട്ടം നമുക്ക് നിർമ്മിച്ചുകൂടെ? എന്നാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ചെറിയൊരു പൂന്തോട്ടം, ഒരു കൃഷിത്തോട്ടം നമുക്ക് നിർമ്മിച്ചുകൂടെ? അതിൽ അല്ലാഹു വലിയ ബറക്കത്ത് തരൂലേ? അതിൽ നിന്ന് കഴിക്കുന്നത് മുഴുവനും നമ്മുടെ ശരീരത്തിന് നല്ലതല്ലേ? നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ? നല്ലത് കഴിച്ചാലല്ലേ അള്ളാഹു നമ്മുടെ ദുആക്ക് ഇജാബത്ത് തരികയുള്ളൂ. നല്ലത് കഴിക്കുമ്പോഴല്ലേ അള്ളാഹു നമുക്ക് ഇജാബത്ത് തരികയുള്ളൂ. അതുകൊണ്ടല്ലേ മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ചരിത്രമറിയോ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക്? ആരാണ് സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു എന്നറിയോ? മദീനയിൽ അള്ളാഹുവിന്റെ ഹബീബ് എപ്പോഴും പറയുമായിരുന്നു, സഈദ് എന്ന് ദുആ ചെയ്താൽ അള്ളാഹു ഇജാബത്ത് കൊടുക്കും. സഹാബ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. എത്രയോ ആളുകൾ സഈദ് തങ്ങളോട് വന്ന് പറയാറുണ്ട്, തങ്ങളെ ഒന്ന് ദുആ ചെയ്തു തരുമോ തങ്ങളെ, ഒരുപാട് സങ്കടങ്ങളാ, ഒരുപാട് വിഷമങ്ങളാ, ഒരുപാട് കണ്ണുനീരാ, ഒരുപാട് ദുഃഖങ്ങളാണ്, ദുആരിക്കണമെന്ന് പറയുമ്പോ മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ഒന്ന് ദുആ ചെയ്തു കഴിഞ്ഞാ അല്ലാഹു വലിയ ഇജാബത്ത് കൊടുക്കുമെന്നാ, അല്ലാഹു വലിയ ഇജാബത്ത് കൊടുക്കുമെന്നാണ്. സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ഏത് സമയത്ത് ദുആ ചെയ്താലും അല്ലാഹു വലിയ ഇജാബത്ത് കൊടുക്കുമെന്നാണ്. അതുകൊണ്ടാണ് ഒരു ദിവസം മഹാനായ അനസ് റളിയല്ലാഹു അൻഹു സഈദ് ഇബ്നുൽ മുസയ്യിബ് എന്ന സ്വഹാബിയോട് വന്ന് ചോദിക്കുകയാണ്, തങ്ങളെ, നിങ്ങൾ ഏത് സമയത്ത് ദുആ ചെയ്താലും അല്ലാഹു ഇജാബത്ത് തരുമല്ലോ. നിങ്ങൾ ഏത് സമയത്ത് പ്രാർത്ഥന നടത്തിയാലും അല്ലാഹു നിങ്ങൾക്ക് ഇജാബത്ത് തരുന്നുണ്ടല്ലോ. മാ സിർറുക, അതിന്റെ രഹസ്യമെന്താണ്? അതിന്റെ രഹസ്യമെന്താണ്? അതിന്റെ രഹസ്യമെന്താണെന്ന് പറഞ്ഞു തരുമോ? മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹലാലാണെന്ന് ഉറപ്പ് വരുത്താതെ കുടിച്ചിട്ടില്ല സഅദേ മുഹമ്മോനെ. അനസ് എന്ന സ്വഹാബിയോട് മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നവരെ ഞാൻ ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹലാലാണെന്ന് ഉറപ്പ് വരുത്താതെ ഞാൻ കുടിച്ചിട്ടില്ല സ്വഹാബ. ഇന്നവരെ ഒരു പിടി ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹലാലാണെന്ന് ഉറപ്പ് വരുത്താതെ കഴിച്ചിട്ടില്ല സ്വഹാബ. എന്റെ ഭാര്യയ്ക്ക് ഇന്നവരെ ഞാൻ ഹറാമ് തീറ്റിയിട്ടില്ല, എന്റെ മക്കൾക്ക് ഇന്നവരെ ഞാൻ ഹറാമ് തീറ്റിയിട്ടില്ല, എന്റെ പേരമക്കൾക്ക് ഇന്നവരെ ഞാൻ ഹറാമിയത്തിലുള്ള ഭക്ഷണം കൊടുത്തിട്ടില്ല. 100% ഹലാലാണെന്ന് ഉറപ്പ് വരാതെ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടില്ല സ്വഹാബ. എത്രയോ ദിവസങ്ങൾ ഞങ്ങളെ കുടുംബം പട്ടിണിയാണ്, എത്രയോ ദിവസങ്ങൾ ഞങ്ങളെ കുടുംബം പട്ടിണി കിടന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലെ ഹറാമിയത്തിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ഹറാമിയത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോ മനസ്സിലേക്ക് ഓടി വരുന്നത് അള്ളാഹുവിന്റെ കത്തിയാളുള്ള ഭയാനകമായ നരകമാണ്. ആ നരകത്തെ കുറിച്ച് ആലോചിക്കുമ്പോ പട്ടിണി കിടന്നാലും ഹറാമ് കഴിക്കൂല റബ്ബേ എന്ന മനസ്സാണ് ഞാൻ എന്റെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ ഹലാല് മാത്രം കഴിച്ച് ജീവിച്ച ഞാൻ, ഹലാല് മാത്രം കഴിച്ച് ജീവിച്ച ഞാൻ, ഹലാലിലൂടെ മാത്രം ജീവിച്ച ഞാൻ, അതുകൊണ്ടാണ് അള്ളാഹു എനിക്ക് മുന്നെ ഇജാബത്ത് തരുന്നതെന്ന് മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിലേ എന്റെ പ്രിയപ്പെട്ടവരെ, അറിവിൻ നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് സ്വാലിഹീങ്ങളില്ലേ, അവരോട് ഞാൻ പറയുകയാ, അള്ളാഹു നമുക്ക് ഇജാബത്ത് തരാൻ, അള്ളാഹു നമുക്ക് ഇജാബത്ത് തരാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഭക്ഷണം ശ്രദ്ധിക്കുക എന്നുള്ളത്, ഭക്ഷണം ഹലാലായിരിക്കുക എന്നുള്ളത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹറാം കഴിക്കുന്നവരുണ്ടല്ലോ, ഹറാം കഴിക്കുന്നവരുണ്ടല്ലോ, മറ്റുള്ളവരിൽ നിന്ന് കട്ടെടുക്കുന്നവരില്ലേ, മറ്റുള്ളവരുടെ സ്വത്ത് വെട്ടിപ്പിടിക്കുന്നവരില്ലേ, ജ്വല്ലറികളിൽ കയറിയിട്ട് സ്വർണം വാങ്ങാനാണെന്ന പേര് പറഞ്ഞ് ജ്വല്ലറികളിൽ കയറിയിട്ട് എത്ര ആളുകളാണ് ഉടമകൾ അറിയാതെ, തൊഴിലാളികൾ അറിയാതെ സ്വർണം മോഷണം കൊണ്ടുപോകുന്നത് വീഡിയോകൾ നമ്മൾ കാണാറില്ലേ? കടകളിൽ കയറിയിട്ട് സമ്മതമില്ലാതെ എത്ര ആളുകളാണ് സാധനങ്ങൾ കൊണ്ടുപോകാറുള്ളത്? അയൽപ്പക്കക്കാരുടെ കൂട്ടുകാരുടെ കുടുംബത്തിൽ നിന്ന്, അവരെ വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് കൊഴിഞ്ഞു വീഴുന്ന നാളികേരം പോലെയുള്ള വസ്തുക്കളെ, ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെ ഒരു മൈൻഡും ചെയ്യാതെ എത്ര ആളുകളാണ് കൊണ്ടുപോകാറുള്ളത്. പല ആളുകളും അന്യരുടെ തൊടുവിലേക്ക് സമ്മതമില്ലാതെ കയറി ചെന്നിട്ട് നല്ല മഴയുള്ള സമയത്ത്, കാറ്റടിക്കുന്ന സമയത്ത് മരക്കൊമ്പുകൾ താഴേക്ക് വീഴുമല്ലോ. അവരുടെ സമ്മതമില്ലാതെ മരക്കൊമ്പെടുക്കാനല്ലോ നമുക്ക് അവകാശം തന്നിട്ടില്ല ചെറുപ്പക്കാരാ. പലരും അങ്ങനെയാണ്. നല്ല മഴ പെയ്യുന്ന സമയത്ത്, കാറ്റടിക്കുന്ന സമയത്ത് മരത്തിന്റെ ചില്ലകളൊക്കെ തായ്ഭാഗത്തേക്ക് വീഴുമല്ലോ. അതെല്ലാം പെറുക്കിയെടുത്തിട്ട് അടുക്കളയിലേക്ക് കത്തിക്കാൻ വിറകിന് കൊണ്ടുപോകുന്നവരില്ലേ? അവരെ സമ്മതമില്ലാതെയാണോ നിങ്ങളെടുത്തത്? ആ വിറക് കൊണ്ടുപോകുന്നത് ഹറാമാണ്. ആ വിറക് അടുക്കളയിൽ കൊണ്ടുപോകുന്നത് ഹറാമാണ്. ബറക്കത്തുള്ള അടുക്കള ഹറാമിയത്തിന്റെ തോട്ടമാക്കരുത് പെങ്ങളെ. നിങ്ങളെ അടുക്കള തോട്ടം എന്നുള്ളത് ബറക്കത്തുള്ള തോട്ടമാണ്. ഒരു പെണ്ണ് അടുക്കളയിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ മാലാഖമാര് അവളെ കൂടെയുണ്ടാകുമല്ലോ. കാരണം ഭർത്താവിന്റെ ഭക്ഷണം ഉണ്ടാക്കണമെന്ന നിയ്യത്ത് വെച്ചിട്ടല്ലേ അവള് വരുന്നത്. അത് ബറക്കത്തിന്റെ വീടാണ്. അടുക്കള എന്നുള്ളത് ബറക്കത്തിന്റെ സ്വർഗത്തിന്റെ റൂമാണെന്ന് നിങ്ങൾ മറന്നു പോവണ്ട. ആ അടുക്കളയിലേക്ക് മറ്റുള്ളവരുടെ തൊടുവിൽ നിന്ന് കൊണ്ടുവന്ന ഹറാമ്യത്തിന്റെ വിറക് അത് കടത്തിയാൽ അത് ഹറാമിന്റെ വീടായി മാറും പെങ്ങളെ. അത് ഹറാമ്യത്തിന്റെ വീടായി മാറും പെങ്ങളെ, മറന്നു പോവണ്ട. അല്ലാഹുവേ, അതിലൂടെ ഉണ്ടാക്കുന്ന ഭക്ഷണം ഹറാമാണ്, അതിലൂടെ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്, അതിലൂടെ കഴിക്കുന്ന ആഹാരങ്ങൾ മുഴുവനും ഹറാമാണ്, മറന്നു പോവണ്ട. അതിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന ആഫിയത്ത് മുഴുവൻ ഹറാമിയത്തിലൂടെ ഉണ്ടായതാണെന്ന് നിങ്ങളെ മറന്നു പോവണ്ട. അതുകൊണ്ടാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഒരിക്കലും നിങ്ങൾ ഹറാമ കഴിച്ചു പോവരുത്. അങ്ങനെ ഹറാമ കഴിച്ചാൽ എന്താ? ഹറാമ കഴിച്ചാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, ലാ യൻദുറുല്ലാഹു ഇലൈഹിം ബിർറഹ്മാ. ഹറാമ കഴിച്ചാൽ അവർക്ക് അല്ലാഹു നൽകുന്ന, അല്ലാഹു അവരിലേക്ക് റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹറാമ കഴിക്കുന്നവരാരാ? ഹറാമ ഭക്ഷിക്കുന്നവരാരാ? ഹറാമ ഭക്ഷിക്കുന്നവരാരാ? ലാ യൻദുറുല്ലാഹു ഇലൈഹിം, ലാ യൻദുറുല്ലാഹു ഇലൈഹിം ബിറഹ്മാ. ഹറാമിലൂടെ കഴിച്ച ആളുകളേക്ക് അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹറാമ് കഴിച്ചാ പിന്നെ അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. അതെങ്ങനെയാ ഇപ്പൊ അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കോ ഇല്ലെന്നറിയാ? അല്ലാഹുവേ, മാരകമായ രോഗം പിടിപെട്ട് കിടക്കുന്ന സമയത്ത് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യും, അല്ലാഹ് എന്റെ രോഗമൊന്ന് മാറ്റിത്തരണമല്ല. ആ സമയത്ത് നമുക്ക് അല്ലാഹു ഇജാബത്ത് തരൂല. കാരണമെന്താ? ഈ രോഗം മുഴുവനും വന്നത് ഹറാമിന്റെ ഭക്ഷണത്തിലൂടെയാണ്. ഈ രോഗം മുഴുവനും വന്നത് ഹറാമിയത്തിന്റെ ഭക്ഷണത്തിലൂടെയാണ്. എത്ര ആളുകൾ എത്ര എത്ര പ്രാവശ്യം പറഞ്ഞതാണ് മദ്യപിക്കരുത്, കല്ല് കുടിക്കരുത്, ഹാൻസ് ഉപയോഗിക്കരുത്, പാൻ പരാഗ് ഉപയോഗിക്കരുത്, ലഹരി ഉപയോഗിക്കരുത്, അത് നിങ്ങളെ കരളിനെ കാർന്നു തിന്നുമെന്ന് എത്രയോ തവണ ഉസ്താദുമാര് വഅ്ള് പറഞ്ഞു തന്നതല്ലേ. അബൂജഹലടക്കമുള്ള ഫറോവയടക്കമുള്ള അള്ളാഹുവിന്റെ ഭയാനകമായ നരകത്തിന്റെ തീജ്വാലകളിൽ ഉരുകിയൊലിക്കുന്ന നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുകളുടെ ചീഞ്ചലമാണ് തീനത്തുൽ ഖബാൽ എന്ന ആ തീനത്തുൽ ഖബാൽ എന്ന ചീഞ്ചലമാണ് ഈ ദുനിയാവിൽ നിന്ന് കല്ല് കുടിക്കുന്നവർക്ക് അള്ളാഹു ഹറാമാക്കിയ ആ ലഹരി ഉപയോഗിക്കുന്നവർക്ക് അള്ളാഹു നരകത്തിൽ കൊടുക്കുന്നത് എത്രയോ തവണ ഉസ്താദുമാർ വഅ്ള് പറഞ്ഞു തന്നതല്ലേ. എത്രയോ എത്രയോ ഡോക്ടർമാർ പലതവണ ക്ലാസ് എടുത്തു തന്നതാണ്. എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, ഹറാമിയത്തിന്റെ മദ്യം നിങ്ങളെ വായിലേക്ക് കൊണ്ടുപോവില്ലേ, ലഹരിക്ക് അടിമയാവില്ലേ. ഒരു നിമിഷം പോലും കഞ്ചാവടിച്ചുകൊണ്ട് പരീക്ഷിക്കാൻ പോലും ഒരു നിമിഷം പോലും ലഹരിയുടെ വസ്തുക്കൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കല്ലേ. അത് വലിയ അപകടമാണ്. അതിലൂടെ വിളിച്ചു വരുത്തിയ രോഗമല്ലേ, അതിലൂടെ വിളിച്ചു വരുത്തിയ രോഗമല്ലേ. പണമുള്ള സമയത്ത് മുഴുവനും മദ്യപിച്ചുകൊണ്ട് കള്ളു കുടിച്ചുകൊണ്ട് അള്ളാഹുവിനെ മറന്ന് ജീവിച്ചവനാണ്. അങ്ങനെ അള്ളാഹു കരളിന് ഒരു രോഗം കൊടുത്തപ്പോ, അള്ളാഹു ഒരു രോഗം കൊടുത്തപ്പോ ഇനി എന്ത് ചെയ്യും അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്ത് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ലാ യൻദുറുല്ലാഹു ഇലൈഹിം മിർ റഹ്മാ, അവരിലേക്ക് അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. ആ സമയത്ത് അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എത്ര ആളുകളുണ്ട് അങ്ങനെ ഹറാമിയത്ത് നല്ലോണം കഴിക്കും, നല്ലവണ്ണം വെള്ളടിക്കും. വെള്ളം മീൻസ് ആ വെള്ളല്ലേ, ആ വെള്ളം. കള്ള് നല്ലോണം കുടിക്കും, എന്നിട്ടോ അവസാനം എല്ലാം പോയി, കിഡ്നിയും പോയി, ഒക്കെ തകരാറിലായി, കരളും ഒന്നുമില്ല. എന്നിട്ട് അവസാനം ഇങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും, അത് വേറെ.
പക്ഷേ ആ സമയത്ത് അള്ളാഹുവിന്റെ കരുണയുടെ നോട്ടം ലഭിക്കണമെങ്കിൽ ജീവിതത്തിൽ ഹലാൽ കൊണ്ട് ജീവിക്കണം. നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹറാമിയത്തിലൂടെ ഉണ്ടാക്കി വെച്ച മാണിക കൊട്ടാരം അത് തകരും, ചില്ല് കൊട്ടാരങ്ങളെ പോലെ തകർന്നടിയും. ആ സമയത്ത് അള്ളാഹുവിനോട് ദ്വാരിക്കുമ്പോ ലാ യൻദുറുല്ലാഹു ഇലൈഹിം ബിർറഹ്മ, ആ സമയത്ത് അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ, ഞങ്ങളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, വലാ യുകല്ലിഹുമുല്ലാഹു അലൈഹിം, അള്ളാഹു അവരോട് സംസാരിക്കൂല, അള്ളാഹു അവരോട് സംസാരിക്കൂല. പരലോകത്തെ വിചാരണ ചെമ്പ് വഴിപ്പിച്ച തറയിൽ മാലാഖമാര് മനുഷ്യനെ വിചാരണ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് അള്ളാഹു ഇടപെട്ടുകൊണ്ട് മലക്കുകളോട് പറയുമല്ലോ, അവനെ കയറ്റിവിടുക, അവൻ സ്വാലിഹാണ്, അവൻ സാധുവാണ്, അവൻ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തവനാണ്, അവൻ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സഹകരിച്ചവനാണ്, അവൻ ഉമ്മയെ സ്നേഹിച്ചവനാണ്, വാപ്പയെ ബഹുമാനിച്ചവനാണ്, ഭാര്യയെ പോറ്റി വളർത്തിയവനാണ്, ഭർത്താവിനെ അനുസരിച്ചവനാണ്. അതുകൊണ്ട് അവരെ സ്വർഗത്തിലേക്ക് കടത്തിവിടുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിനെന്ന് വിളിച്ചു പറയുമ്പോ അതിൽ നിന്ന് ചില ആളുകളെ അല്ലാഹുവേ എന്നെ രക്ഷപ്പെടുത്തണമല്ല, എന്റെ അടുക്കൽ പറ്റിപ്പോയതാണ് റബ്ബേ, എത്ര തവണ പറഞ്ഞിട്ടും ഞാൻ കള്ളുകുടി നിർത്തിയില്ലല്ലോ, എത്ര തവണ പറഞ്ഞിട്ടും കഞ്ചാവ് അടിക്കുന്നത് നിർത്തിയില്ലല്ലോ, എത്രയോ തവണ കൂട്ടുകാരും നാട്ടുകാരും മാതാപിതാക്കളും ഭാര്യയും കൂട്ടുകാരും മക്കളും ഉസ്താദുമാരെ പറഞ്ഞു തന്നിട്ട് പോലും എന്റെ ജീവിതത്തിൽ ഞാൻ ലഹരിയെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടന്നു. അല്ലാ, കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ നിന്ന് ഹാൻസ് വെക്കൂല, ഒറ്റക്കിരുന്ന് മറഞ്ഞു നിന്നാൽ ഹാൻസ് വെക്കുന്നവരില്ലേ? ഒറ്റക്ക് പാറപ്പുറത്ത് പോയിരുന്നിട്ട് വായിന്റെ കത്ത് ഹാൻസും തിരികെ വെച്ച് സുഖത്തോടുകൂടി ഏതോ ലോകത്തേക്ക് ബുദ്ധിയെ പണം വെച്ച് കിടന്നിറങ്ങുന്ന ചെറുപ്പക്കാരില്ലേ? എന്റെ കൂട്ടുകാരാ, കുറ്റപ്പെടുത്തുകയല്ല, ഒരാളെയും ചീത്ത പറയുകയല്ല, ഒരാളെയും കുറ്റപ്പെടുത്തുകയല്ല. മടങ്ങി വരണം യുവത്വമേ, ഒരു ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് മടങ്ങി വരണം ചെറുപ്പക്കാരാ. സമയമായി ചെറുപ്പക്കാരാ, സമയമായി മോനെ, സമയമായി മോളെ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ സമയമായി ചെറുപ്പക്കാരാ.
ഇനി എത്ര കാലം നമ്മൾ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റുമോ? ഒരു പ്രളയം അല്ലാഹു നമുക്ക് തന്നെ പരീക്ഷിച്ചതല്ലേ? നിപാ വൈറസ് അല്ലാഹു നമുക്ക് പരീക്ഷണത്തിലൂടെ പാഠം പഠിപ്പിച്ചതല്ലേ? കൊറോണ എന്ന ലോകത്തെ മുഴുവൻ സെക്കൻഡുകളെ കൊണ്ട് പിടിച്ചിരുത്തിയില്ലേ പടച്ച തമ്പുരാൻ. ഈ പരീക്ഷണങ്ങളെല്ലാം ഒന്നിന്റെ പുറകെ ഒന്നായി വന്നിട്ട് പോലും അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കാത്തവരെ, അള്ളാഹുവിലേക്ക് മടങ്ങണമെന്ന് മനസ്സ് കൊടുക്കാത്തവരെ, ആ മനസ്സിന്റെ ആളുകൾ പേടിയാണ്. ആ മനസ്സിലേക്ക് അള്ളാഹുവിലേക്കുള്ള ചിന്ത വന്നിട്ടില്ലെങ്കിൽ പേടിക്കണം മോനെ, പേടിക്കണം മോളെ, പേടിക്കണം മോനെ. എത്രയോ പ്രിയപ്പെട്ട കുടുംബങ്ങൾ പറഞ്ഞു, ഉസ്താദേ ഇപ്പൊ സീരിയലില്ല, ഇപ്പൊ സിനിമയില്ല, ഇപ്പൊ അറിവിൻ നിലാവ് കാത്ത് ഞങ്ങൾ ഇരിക്കലാണ്. ഞങ്ങളെ വീട്ടിൽ ആ സമയത്ത് സീരിയല് കാണുന്ന സമയമായിരുന്നു. അറിവിൻ നിലാവ് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഉസ്താദേ. ഞങ്ങളെ കുടുംബത്തിൽ ഇശാ മഗ്രിബിന്റെ കടയിലോ ശേഷമോ ഇപ്പൊ സീരിയല് കാണാറില്ല. ആയിരങ്ങൾ ആമീൻ പറയുന്ന അറിവിൻ നിലാവല്ലേ മടവൂര് ശൈഖുനാന്റെ ഹദ്റത്തിൽ നിന്ന് തുടക്കം കുറിച്ച് ആ ശൈഖുനാന്റെ പേരിൽ മദ്ഹ് പാടി പറഞ്ഞ് മദീനയുടെ കഥകൾ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോ ആയിരക്കണക്കിന് സാലിഹീങ്ങൾ ലോകത്തിന്റെ നാലാ ഭാഗത്തും ഇരുന്നു കൊണ്ട് ഒരേ സമയം നിറകണ്ണുകളോട് ആമീൻ പറയുന്ന സദസ്സല്ലേ. ആ സദസ്സ് വന്നതിന് ശേഷം പിന്നെ ഞങ്ങളെ വീട്ടിൽ സിനിമ കാണാറില്ല, സീരിയൽ കാണാറില്ല. അങ്ങനെ മടക്കം വരണം ചെറുപ്പക്കാരാ, ഒരു ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് മടങ്ങി വാ ചെറുപ്പക്കാരാ. അള്ളാഹുവിലേക്ക് മടങ്ങാ, നമുക്ക് ഒരു നല്ല മനസ്സോടെ റബ്ബിലേക്ക് മടങ്ങാ. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ലഹരി ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക, ഹറാമിയത്തിന് ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. ഹറാമിയത്തിന്റെ ഭക്ഷണം കഴിച്ചാൽ വലാ യുകല്ലിമുഹുമുല്ലാഹു അലൈഹിം, അള്ളാഹു അവരോട് റഹ്മത്തോടുകൂടി ഒന്ന് സംസാരിക്കാൻ പോലെ മുന്നോട്ട് വരൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീണ്ടും പറയുകയാണ്, വലാ യുസക്കീഹിം, അവരെ അല്ലാഹു നന്നാക്കൂല, അവരെ അല്ലാഹു നന്നാക്കൂല. വലഹും അദാബുൽ അലീം, അവർക്ക് അല്ലാഹു മാരകമായ അദാബ് കൊടുക്കുമെന്നാ, അവർക്ക് അല്ലാഹു വലിയ അദാബ് കൊടുക്കുമെന്നാണ്, അവർക്ക് അല്ലാഹു വലിയ അദാബ് കൊടുക്കുമെന്നാണ്. അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണം അല്ലാ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.